ജില്ലയിലെ മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കുന്നതിനും മറ്റ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനുമായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. തോട്ടപ്പള്ളി, തണ്ണീർമുക്കം എന്നിവിടങ്ങളിലെ ഷട്ടറുകൾ ആവശ്യമുള്ള ഘട്ടത്തിൽ നിയന്ത്രിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. നീരൊഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിലുള്ള ഓരുമുട്ടുകൾ അടിയന്തരമായി നീക്കം ചെയ്യാനും തീരസംരക്ഷണത്തിനുള്ള കടൽഭിത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ ആക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കും.
ജില്ലയിൽ മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കുന്നതിനും മറ്റ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനുമായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. സബ് കളക്ടർ സമീർ കിഷൻ, ADM Vinod Raj, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ എസ് സന്തോഷ് കുമാർ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തോട്ടപ്പള്ളി, തണ്ണീർമുക്കം എന്നിവിടങ്ങളിലെ ഷട്ടറുകൾ ആവശ്യമായ ഘട്ടത്തിൽ നിയന്ത്രിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ യോഗത്തിൽ നിർദ്ദേശം നൽകി. നീരൊഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിലുള്ള ഓരുമുട്ടുകൾ അടിയന്തരമായി നീക്കം ചെയ്യാനും തീരസംരക്ഷണത്തിനുള്ള കടൽഭിത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും തീരുമാനമായി. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ വീടുകളിൽ വെള്ളം കയറുന്നത് ഒഴിവാക്കാനായി ജിയോ ബാഗുകൾ, മണൽ ചാക്കുകൾ തുടങ്ങി താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കും. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അതീവ പ്രാധാന്യത്തോടെ നടത്തണമെന്നും യോഗം വിലയിരുത്തി. പാലങ്ങൾക്കിടയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വെള്ളപ്പൊക്കമുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ കൃത്യമായ ഇടവേളകളിൽ മാലിന്യ നീക്കം നടത്തും. മഴക്കാലത്തുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനായി കെട്ടിടങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും നിർദ്ദേശിച്ചു. സ്കൂളുകളുടെ ഫിറ്റ്നസ് പരിശോധനകൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനും യോഗം നിർദ്ദേശം നൽകി. താലൂക്കുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാനാകുന്ന കെട്ടിടങ്ങൾ കണ്ടെത്തി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിക്കാനും യോഗം നിർദ്ദേശിച്ചു. അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റാനും തകരാറിലായിരിക്കുന്ന ട്രാൻസ്ഫോർമറുകൾ, വൈദ്യുതി ലൈനുകൾ, പോസ്റ്റുകൾ എന്നിവ അടിയന്തരമായി പൂർവ്വസ്ഥിതിയിലാക്കി വൈദ്യുതി തടസ്സമില്ലാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ KSEBക്ക് യോഗം നിർദ്ദേശം നൽകി. അടിയന്തര സാഹചര്യങ്ങളിൽ ക്യാമ്പുകൾ ആരംഭിക്കേണ്ടി വരുമ്പോൾ ഭക്ഷണ വിതരണത്തിന് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകാൻ സപ്ലൈകോ, മാവേലി store, civil supplies, consumer fed, Horticorp എന്നിവ നടപടി സ്വീകരിക്കണം. ഹൗസ് ബോട്ട് ഉൾപ്പെടെയുള്ള ജലയാനങ്ങളിൽ മുൻകരുതലുകൾ എടുക്കാൻ ടൂറിസം വകുപ്പും നടപടി സ്വീകരിക്കണം. ജില്ലയിലെ മുഴുവൻ തോടുകളിലെയും ആറുകളിലെയും തടസ്സങ്ങൾ നീക്കി നീരൊഴുക്ക് സുഗമമാക്കാൻ ജലസേചന വകുപ്പിന് യോഗം നിർദ്ദേശം നൽകി. PWD അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട മുഴുവൻ റോഡുകളും മഴക്കാലത്തിന് മുൻപായി തന്നെ പൂർത്തിയാക്കണം. റോഡരികിലെ ഓടകൾ മുഴുവൻ വൃത്തിയാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പിനും നിർദ്ദേശം നൽകി. CD NET News, Kayamkulam.